Thomas Isaac പറയുന്നു ആയിരം കോടി രൂപ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കുടിശ്ശികയായി കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു.
Please.
പതിനെട്ട് മാസത്തെ കുടിശ്ശിക ആയിരം കോടിയാണോ സാർ? അങ്ങേക്കും കണക്കറിയാലോ. ഇനി പിണറായി സർക്കാരിന്റെ ധവളപത്രം രണ്ടായിരത്തി പത്ത് പതിനാറിൽ പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോഴുള്ള ധവളപത്രത്തിൽ സാമൂഹ്യ പെൻഷൻ കുടിശ്ശിക പറയുന്നു. അതിൽ പറയുന്നു ആയിരം കോടിയിൽ താഴെ. അപ്പോ ഐസക് സ്വരാജിന് നൽകിയ മറുപടി, ഐസക് ദാസന് നൽകിയ മറുപടി, ഈ ഗവൺമെന്റിന്റെ വൈറ്റ് പേപ്പർ. ഇനി അടുത്ത രേഖ പതിനാറ് പതിനേഴിലെ പതിനാറ് പതിനേഴിലെ ബജറ്റ്, അതിലും പറയുന്നു ആയിരം കോടി രൂപ. ഞാൻ പറയട്ടെ സാർ, പതിനെട്ട് മാസം കുടിശ്ശികയുണ്ടെങ്കിൽ അഞ്ച് വർഷം അറുപത് ഇൻസ്റ്റാൾമെന്റ് ആണ്. പതിനാറ് ഇരുപത്തൊന്ന് മുതൽ എഴുപത്തെട്ട് ഇൻസ്റ്റാൾമെന്റ് കൊടുത്തിട്ടുണ്ടാകണം. ഞാൻ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് ആ പതിനാറ് ഇരുപത്തൊന്നിൽ എഴുപത്തെട്ട് ഇൻസ്റ്റാൾമെന്റ് ക്ഷേമ പെൻഷൻ കൊടുത്തതിന്റെ രേഖ ഈ നിയമസഭയിൽ വെക്കാമോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. എഴുപത്തെട്ട് ഇൻസ്റ്റാൾമെന്റ് പതിനാറ് ഇരുപത്തൊന്നിൽ ക്ഷേമ പെൻഷനായി ഏത് ഹെഡ് ഓഫ് അക്കൗണ്ടിലാണ് കൊടുത്തത് എന്നതിന്റെ രേഖ ഈ നിയമസഭയുടെ മേശപ്പുറത്ത് വെക്കാമോ? ഞാൻ അദ്ദേഹത്തോട് വിനീതമായി അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കുകയാണ്. സാർ, എന്തിനാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പതിനെട്ട് മാസത്തെ, ഞാൻ ഇതൊക്കെ കണക്കൊക്കെ പറഞ്ഞാൽ പോലും നിങ്ങൾ വിശ്വസിക്കാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ മെനക്കെട്ട് ആ കാലത്ത് പെൻഷൻ വാങ്ങിച്ച ഒരു ചേച്ചിയുടെ അതിന്റെ രേഖ നേരിട്ട് പോയി കളക്ട് ചെയ്തു. ചിറയൻകീഴ് പഞ്ചായത്തിലെ സരസ്വതി എന്ന് പറയുന്ന ചേച്ചി, അവര് അവര് രണ്ടായിരത്തി പതിനാറ് ജനുവരിയിൽ അവർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ഓൾഡ് ഏജ് പെൻഷൻ കിട്ടിയതിന്റെ രേഖ ഞാൻ മേശപ്പുറത്ത് വെക്കുകയാണ് സാർ. സാർ രണ്ടായിരത്തി ഇനി പാസ്ബുക്ക് ഉണ്ട് സാർ. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലെ, രണ്ടായിരത്തി പതിനാറ് ഡിസംബറിലെ, രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിലെ, രണ്ടായിരത്തി പതിനാറ് ജനുവരിയിലെ ഒക്കെ ഈ ഈ കാലയളവിൽ നിങ്ങൾ കുടിശ്ശികയാണെന്ന് പറഞ്ഞ കാലയളവിൽ പെൻഷൻ കൊടുത്ത പാസ്ബുക്ക്, അതിന്റെ രേഖ ആയിരത്തി ഇരുന്നൂറ് രൂപ. ആയിരത്തി ഞാനിനി ഞാനിനി പറയുന്നത് പോട്ടെ, ഞാനിനി പറ ഈ ഒ എസ് അംബികയ്ക്ക്, ഒ എസ് അംബിക ഇപ്പോഴും ഉണ്ടല്ലോ ഈ സഭയിൽ. ഒ എസ് അംബികയ്ക്ക് ഈ മന്ത്രി ബാലഗോപാൽ മന്ത്രി കൊടുത്ത ഒരു മറുപടിയുണ്ട്. ഒ എസ് അംബികയുടെ ചോദ്യമുണ്ട്, ഈ ക്ഷേമ പെൻഷനുകൾ കഴിഞ്ഞ കാലത്തെ കുടിശ്ശിക അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ വർധനവിനെ കുറിച്ച് പറയുന്ന സ്ഥലത്ത് ഞാൻ മൊത്തം വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഒന്ന് നാല് രണ്ടായിരത്തി പതിമൂന്ന് ആരാ മുഖ്യമന്ത്രി? ഉമ്മൻചാണ്ടി അല്ലേ? അന്ന് എൺപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആയിരത്തി പതിമൂന്നിൽ ആയിരത്തി ഒരുന്നൂറും രണ്ടായിരത്തി പതിനാലിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയും. അതായത് ഞാൻ ഈ സരസ്വതി ചേച്ചിയുടെ കാര്യം പറഞ്ഞല്ലോ, ഇത് തെളിയിക്കുന്ന നിയമസഭാ ഉത്തരം ശ്രീ കെ എൻ ബാലഗോപാൽ ഈ സഭയിൽ ഇപ്പോ അംഗമായിരിക്കുന്ന ഒ എസ് അംബികയ്ക്ക് കൊടുത്തതിന്റെ രേഖ എന്റെ കയ്യിലുണ്ട് സാർ. സാർ, നിങ്ങൾ എന്നിട്ട് പറയുകയാണ് ഈ ജോസഫ് പാപ്പച്ചൻ ജോസഫ് ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച് പറഞ്ഞാൽ മറിയക്കുട്ടി സമരൻ, മറിയക്കുട്ടി വാജ്പേയി എന്താണ് നരേന്ദ്രമോദിയുടെ അവിടെ പോയി എന്ന് പറഞ്ഞ ആളുകൾ Pinarayi വിജയന്റെ കൂടെ selfie എടുത്ത Shobhana പിറ്റേ ദിവസം നരേന്ദ്രമോദിയുടെ selfie എടുക്കുന്നില്ലേ?
Shri Vishnu, please, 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 please.
അത് കണ്ടില്ല? ഞാനത് വിടുകയാണ്.
Vishnu, please conclude, conclude.
Sir, അത് മാത്രമല്ല sir, അത് മാത്രമല്ല.
Please, പോയിന്റിലേക്ക് വാ.
അല്ല സാർ, ഇത് സാർ, നമ്മുടെ നാട്ടിൽ നിത്യച്ചെലവിന് വകയില്ലാതെ, മരുന്ന് വാങ്ങാൻ പണമില്ലാതെ അൻപത് ലക്ഷം ആളുകൾ ദുരിതം അനുഭവിക്കുമ്പോ ഈ എ സിയുടെ സുഖ ശീതളിമയില് നമുക്ക് നമുക്ക് സ്വസ്ഥമായി ഇരിക്കാൻ കഴിയില്ല സാർ. അവരുടെ വികാരം പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ അവരുടെ വികാരം പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ പിന്നെ ഈ സഭയൊക്കെ എന്തിനാണ് സാർ? ഈ സ- അത് ചർച്ച ചെയ്യാനല്ലെങ്കിൽ പിന്നെ ഈ നിയമസഭാ സമ്മേളനം സാർ.
Yes, yes.
ഇവിടെ നവകേരളീയത്തിന് പണമുണ്ട് സാർ. സാർ, ഞാൻ അവസാനിപ്പിക്കാം, ഒരു മിനിറ്റ് കൊണ്ട് ഒറ്റ കൺക്ലൂഡ് ചെയ്യാം, കൺക്ലൂഡ്.
Please conclude. സമയമായി. ഒരു നോർമൽ കേസിൽ കൊടുക്കുന്ന സമയമായി. Please,
ഇല്ല ഇല്ല, ഞാൻ എന്റെ ബഹളം ഞാൻ ഞാൻ ബഹുമാനപ്പെട്ട സ്പീക്കർ സാറ്, മുഖ്യമന്ത്രിയുടെ സംഗീതം ഒഴുകുന്ന തൊഴുത്തിൽ നാൽപ്പത് ലക്ഷത്തിന് പണിഞ്ഞിട്ട് അതിന്റെ മുമ്പിലെ ചാണകക്കുഴിക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപ അനുവദിക്കുന്ന സർക്കാർ ഈ നാട്ടിലെ പാവപ്പെട്ടവന് അവന്റെ സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ തയ്യാറാകുന്നില്ല സാർ.
please, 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 please.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മൂന്ന് പെൻഷൻ ഉണ്ടായിരുന്നു സാർ. പത്തൊമ്പതിൽ ഒരു സർക്കാർ ഉത്തരവ് വഴി ആ പെൻഷൻ ഒറ്റ പെൻഷനാക്കി കുറച്ചു സാർ.
Please Vishnu, സമയം സമയം എക്സീഡ് ചെയ്തു. Please, please, please.
അഗതി അനാഥാലയങ്ങളിൽ പെൻഷൻ കിട്ടുമായിരുന്നു സാർ. അവിടെ താമസിക്കുന്നവരുടെ pension ഇല്ലാതാക്കി sir.
Yes, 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 yes.
Ex gratia pension ഇല്ലാതാക്കി sir.
Yes, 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 yes.
Sir, അതുകൊണ്ട് ഇത്രയും ഗുരുതരമായ പ്രശ്നം ഈ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം. നാളെ തന്നെ ഈ പാവങ്ങളുടെ സാമൂഹ്യ പെൻഷന്റെ മുഴുവൻ കുടിശ്ശികയും കൊടുത്തു തീർക്കാനുള്ള നടപടി സ്വീകരിക്കണം സാർ.
Yes, yes. Yes, yes. ബഹുമാനപ്പെട്ട
ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട.